കേണൽ ഡിന്നി തുടരുന്നുണ്ട്. കേണൽ ഡിന്നി, ഞാൻ നേരത്തെ ചോദിച്ചത് ഇപ്പോൾ താങ്കൾ അതിന്റെ ഒരു സംവിധാനത്തെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ ഒരു സംവിധാനം, അത്തരത്തിലേക്കുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ മുന്നോട്ട് പോകാം എന്നുള്ളതാണ് താങ്കളുടെ അറിവും, അല്ലേ?
അതെ, തീർച്ചയായിട്ടും കുറേയേറെ എക്യുപ്മെന്റ്സ് ഒക്കെ ഉണ്ട്. പക്ഷെ ഇവിടെയും നമുക്ക് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ പ്രകൃതിക്ക് മേളിൽ ഒരാളുമില്ല. അത് നമ്മൾ മനസ്സിലാവും. ഒരു ടെക്നോളജിയും ഒരു മനുഷ്യനും അല്ലെങ്കിൽ ഒന്നും പ്രകൃതിക്ക് മേളിലായിട്ടില്ല. ഇവിടെ നമുക്ക് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രക്ക് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനും ആ ട്രക്കിന്റെ ക്യാബിൻ ഐഡന്റിഫൈ ചെയ്യാനും അതിനകത്ത് അർജുൻ ഉണ്ടോ എന്ന് നമ്മൾ കൺഫേം ചെയ്യണമെങ്കിൽ നമുക്ക് ഫിസിക്കലായിട്ട് താഴെ പോയേ പറ്റൂ. ഇനി ഏത് ടഗ് ബോട്ട് കൊണ്ടുവന്നാലും എന്ത് കൊണ്ടുവന്നാലും ആ ഫിസിക്കലായിട്ട് ചെന്ന് ഐഡന്റിഫൈ ചെയ്താലേ സാധിക്കൂ. കാരണം ആ 4 check points Major General Indrapalan sir തന്നിട്ടുള്ള 4 ചെക്ക് പോയിന്റ്സിൽ എക്സാക്ട്ലി എവിടാണ് എന്ന് കണ്ടെത്തണമെങ്കിൽ ആ ഡൈവർ താഴെ പോയേ പറ്റൂ. ഇപ്പൊ ശ്രീ IshwarMalpe ഇന്നലെ തൊട്ട് അദ്ദേഹം ഇന്നലെ 3 എണ്ണം പോയിരുന്നു, ഇന്ന് ഒരെണ്ണമാണ് പോയത്. ഈ 4 സ്ഥലത്തും അദ്ദേഹത്തിന് ഒന്നും കൺഫേം ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇനിയും ഈ ഒരു ഡൈവർ താഴെ പോയാൽ മാത്രമേ എക്സാക്ട്ലി എവിടാണ് ഈ ട്രക്ക് കിടക്കുന്നതെന്ന് മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് മാത്രമേ എക്യുപ്മെന്റ് വെച്ച് ഇനിയിപ്പോ മണ്ണും മറ്റ് മരങ്ങളൊക്കെ മാറ്റാനുള്ള എക്യുപ്മെന്റ് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് അതിനെ പിടിച്ച് വലിച്ച് മുകളിലോട്ട് കൊണ്ടുവരാനുള്ളതൊക്കെ ചെയ്യാം. പക്ഷെ ആ ഐഡന്റിഫിക്കേഷൻ ചെയ്യണമെങ്കിൽ ഹ്യൂമൻ ഇന്റർവെൻഷൻ ആവശ്യമാണ്. അവിടെ താഴെ പോയേ പറ്റത്തുള്ളൂ. അവിടെ പോകണമെങ്കിൽ ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ അത് ഒരു ഇമ്പോസിബിൾ എന്നുള്ള രീതിയിൽ തന്നെ പറയേണ്ടി വരും. കാരണം നേവി ഡൈവേഴ്സിന്റെ ഒപ്പീനിയൻ അത് വന്നിട്ടുണ്ട്. ശ്രീ IshwarMalpe പോലെ ഇത്രയും ലോക്കലായിട്ടും അത്ര നല്ല ഒരു നല്ല ഡൈവറും ഇത്രയും ഏറെ ആളുകളെ സേവ് ചെയ്ത് മറ്റെല്ലാം രീതിയിലുള്ള വളരെ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തി പോലും പോയിട്ട് അദ്ദേഹത്തിന് പറ്റിയില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് പ്രകൃതിയുടെ തന്നെ ഒരു ഇതാണ്. അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത് അദ്ദേഹം പറഞ്ഞേക്കുന്നത്.
അതെ, അതല്ലാതെ ഇപ്പൊ ഈ ട്രക്ക് പുറത്തേക്കെടുക്കുക എന്നത്, അതിനാണല്ലോ ഇപ്പൊ ഈ ഡ്രഡ്ജർ മണ്ണ് മാറ്റുന്നതിനെ കുറിച്ചൊക്കെയുള്ള ചിന്തകൾ വന്നത്.
ആൻഡ്
അപ്പൊ അങ്ങനെ കൂടി ചിന്തിക്കണമെന്നതാകാം ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് മന്ത്രി നേരത്തെ പറഞ്ഞത് പരിമിതമായ സാഹചര്യത്തിൽ ചെയ്യാൻ കഴിയുന്നത് ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് അതുകൂടിയാകാമെന്ന് തോന്നുന്നു. കാരണം മനുഷ്യസാധ്യമായതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിനോടകം തന്നെ മാൽപെയുടെ ദൗത്യം എന്നുള്ളത് അത് തന്നെയാണ്. അദ്ദേഹം താഴേക്ക് ഡൈവ് ചെയ്ത് പോകുന്നു, ഒന്നും കാണാൻ കഴിയുന്നില്ല, കണ്ണുകെട്ടി ഇറങ്ങുന്ന അവസ്ഥയാണ്, സീറോ വിസിബിലിറ്റി എന്നാണ് അദ്ദേഹവും പറയുന്നത്. അപ്പോ ഈ ട്രക്ക് മുകളിലേക്ക് പൊക്കിയെടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ കേണൽ?
തീർച്ചയായിട്ടും മാം. സി, നമുക്ക് മനസ്സിലാക്കുന്ന വെച്ചാൽ ആദ്യം ഈ ട്രക്ക് കൃത്യമായിട്ട് എവിടാണ് എന്ന് നമ്മൾ കണ്ടെത്തണം. കാരണം നമ്മൾ ഒരു മണ്ണ് മാറ്റുന്ന ഒരു എക്യുപ്മെന്റ് കൊണ്ടുവന്നിട്ട് മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് എവിടാണ് അറിഞ്ഞുകൂടെങ്കിൽ ചിലപ്പോൾ ഈ ട്രക്ക് കിടക്കുന്നതിന്റെ പുറത്തോട്ടായിരിക്കും മണ്ണ് പോകുന്നത്. അതുകൊണ്ടാണ് ഫിസിക്കലായിട്ട് പോയി 100% കൺഫർമേഷൻ, അതായത് തൊട്ടും കണ്ടും നേരിട്ട് കണ്ടും ഫിസിക്കലായിട്ടുള്ള ഒരു ഇതാണ് ട്രക്ക്, അത് അർജുന്റെ ട്രക്ക് തന്നെയാണ്, അതിനകത്ത് ക്യാബിൻ കണ്ടെത്താൻ പറ്റുമെങ്കിൽ അല്ലെങ്കിൽ ക്യാബിന്റെ ഉള്ളിൽ ചെന്ന് നോക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് മാത്രമേ പിന്നെ ആ ഏരിയയിലെ മണ്ണ് മാറ്റുകയും അതിനെ പുറത്തോട്ട് കൊണ്ടുവരാനുള്ള ബാക്കിയുള്ള ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റൂ. അപ്പൊ എനിക്ക് തോന്നുന്നു അവിടാണ് ഈ ഒരു ക്രിട്ടിക്കാലിറ്റി വന്ന് നിൽക്കുന്നത് ഇപ്പം.
അതെ, ഇപ്പൊ തന്നെ ഇപ്പോ ഇതിൽ 21 ദിവസം മഴയുടെ ഒരു കാര്യം പറയുന്നുണ്ട്. ഇപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോ കാലാവസ്ഥ നന്നായിട്ട് എന്ന് പറയുമ്പോഴുള്ള പ്രതീക്ഷ എന്താണ് കേണൽ?
സോറി മാം, അതൊരു ബ്രേക്ക് ആയി പോയിരുന്നു ഇടയ്ക്ക്.
അതായത് ഞാൻ ചോദിച്ചപ്പോൾ 21 ദിവസം അവിടെ കനത്ത മഴയുണ്ടാകുമെന്ന സൂചന, അതാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. അപ്പോൾ ഈ 21 ദിവസത്തിന് ശേഷം വരുന്ന തെരച്ചിലിനെ കുറിച്ച് കൂടി karnataka പറയുന്നുണ്ട്. അതിന്റെ പ്രതീക്ഷ എന്താണ്?
എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മളിപ്പോ 21 ദിവസം വരെ ഒരു ആക്ടിവിറ്റിയും ചെയ്യാതെ ഇരിക്കേണ്ട കാര്യമില്ല. കാരണം ആ 21 ദിവസം മഴ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ, അതായത് റിസ്ക് എടുക്കാൻ, അതായത് ഒരു ഡ്രൈവറിന് അത്രയും റിസ്ക് എടുക്കാൻ പറ്റാത്ത രീതിയിലേക്കുള്ള മറ്റു കാര്യങ്ങൾ, ഫോർ എക്സാമ്പിൾ ഒരു എക്യുപ്മെന്റ് കൊണ്ടുവരണം. ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് എനിക്ക് തോന്നുന്നു അതാണ് അവർ പ്ലാൻ ചെയ്യുന്നത് തോന്നുന്നു. അങ്ങനത്തെ എക്യുപ്മെന്റ് ഒക്കെ കൊണ്ടുവരാൻ കുറച്ച് സമയമെടുക്കും. ആ സമയത്തിനകത്ത് നമുക്ക് ഈ എക്യുപ്മെന്റ്സ് എല്ലാം, അതായത് ഇനി നെക്സ്റ്റ് ഒരു സ്റ്റെപ്പ് ഫൈനലായിട്ട് ഒരു ട്രക്കിനെ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ്, അതായത് 100% ഗ്യാരണ്ടീഡ് ആയിട്ട് അതിനെ പുറത്തെടുക്കാമെന്നും കൊണ്ടുവരാൻ പറ്റുന്ന ഒരു എക്യുപ്മെന്റ്, ആ എക്യുപ്മെന്റിനെ ലൊക്കേഷനിൽ കൊണ്ടുവരാനായിട്ട് ഈ സമയം ഉപയോഗിക്കണമെന്നാണ് നമ്മൾ പുറത്തുനിന്ന് നമുക്ക് പറയാൻ സാധിക്കുക. അപ്പൊ ആ ട്രക്ക് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ ഒരു സമയം നഷ്ടപ്പെടാതെ പിന്നെ അത് പുറത്ത് റിട്രീവ് ചെയ്യാൻ പറ്റും. അങ്ങനെ ആയിരിക്കണം എനിക്ക് തോന്നുന്നു ഇപ്പൊ അവരും പ്ലാൻ ചെയ്യുന്നത്. കാരണം ഇപ്പം താഴോട്ട് പുഴയിലേക്ക് ഇറങ്ങാൻ പറ്റില്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചെങ്കിലും ഒരു ഗ്യാപ്പ്, ഇപ്പൊ 21 ദിവസം എന്ന് വെച്ചാൽ ഡെഫിനറ്റ്ലി അതൊരു വലിയൊരു പീരീഡ് ആണ്. പക്ഷെ അങ്ങനെ ഒരു കാലാവസ്ഥ ഫോർകാസ്റ്റ് ആണെങ്കിൽ അതിനകത്ത് നമുക്ക് അതിനെ ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല.
അതെ, ശരി, വളരെ നന്ദി റിട്ടയർഡ് കേണൽ എസ് ഡിന്നി ഈ ഘട്ടത്തിൽ നമുക്കൊപ്പം ചേർന്ന് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന്.